ഈ സൗദി അറേബ്യയുടെ എണ്ണ അമേരിക്കൻ ഡോളറിലാണ് വിൽപ്പന നടത്തിയത്. ഏതാണ്ട് അരനൂറ്റാണ്ട് പിന്നിട്ട ഒരു ടൈപ്പ് അല്ലെങ്കിൽ ഒരു കരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സൗദി അത് പുതുക്കിയില്ല. ആഗോളതലത്തിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കുമോ? മാത്രമല്ല, ഇത്രയും സീരിയസ് ആയ ഒരു ഇഷ്യൂ മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തതായിട്ടും തോന്നിയില്ല. എന്തെങ്കിലും
അല്ല, ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മാധ്യമങ്ങൾക്ക് ഇത് കാര്യമായി അതിൻ്റെ ഗൗരവം മനസ്സിലാവാത്തതായിരിക്കാം. ചിലയിടത്തൊക്കെ ചെറിയ വാർത്തകളുണ്ട്. ഇപ്പം നമ്മൾ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, നമ്മുടെ മുന്നിലുള്ള ചിത്രം അതാണ്. പക്ഷേ അമേരിക്ക അങ്ങനെ അല്ലാതിരുന്നൊരു കാലമുണ്ട്. അതായത് 1971 റിച്ചാർഡ് നിക്സൺ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒരു സാമ്പത്തിക രംഗത്ത് ഒരു വലിയ മാറ്റം വരുന്നത് തീരുമാനമെടുത്തു. നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യത്തും കറൻസി അടിക്കുന്നത് അതിന് ആനുപാതികമായ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടാണ് കറൻസി അടിക്കുന്നത്. അതുകൊണ്ടാണ് കറൻസിക്ക് വാല്യൂ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ വെറും കടലാസാണ്. അടിക്കുന്ന നോട്ടിൻ്റെ ഈക്വലൻ്റ് ആയിട്ട് ഉള്ള അല്ലെങ്കിൽ ആനുപാതികമായിട്ടുള്ള സ്വർണം റിസർവ് ബാങ്കിൽ വച്ചിട്ടാണ് ഇന്ത്യൻ കറൻസിയും അടിക്കുന്നത്. അമേരിക്കൻ ഡോളറും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ നിക്സൺ 71 ഡോളറും ഗോൾഡും തമ്മിലുള്ള ഈ കണക്ഷൻ അവസാനിപ്പിച്ചു. ഒരു പരീക്ഷണം നടത്തിയാണ്. പക്ഷേ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ വലിയ തോതിൽ തകർന്ന് താഴെ വീണു. അതിൽ നിന്ന് കരകയറാൻ എന്താണ് മാർഗം എന്നാലോചിച്ചിരിക്കുന്ന സമയത്താണ് 2-3 വർഷം അങ്ങനെ പോയി. 1974 ഹെൻറി കിസിംഗർ സൗദി അറേബ്യയുമായി ഒരു ധാരണയെത്തി. സൗദിക്കെന്ന് ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു. റാഡിക്കൽ തീവ്രവാദ സംഘടനകൾ, ഇറാൻ്റെ ഭീഷണി, ഇത്തരം ഭീഷണികളൊക്കെ നിലനിൽക്കുമ്പോൾ അമേരിക്കയുടെ സഹായം സൗദി അറേബ്യയ്ക്ക് ആവശ്യമായിരുന്നു. ഇപ്പോഴും നമുക്കറിയാം, ഹൂതികളൊക്കെ നിരന്തരം സൗദിയിലേക്ക് മിസൈലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. യമനും സൗദിയും തമ്മിൽ യുദ്ധമാണ്. യമനിലെ ഏതാണ്ട് 2 ലക്ഷത്തോളം യമനികളെ, മുസ്ലിങ്ങൾ തന്നെയാണ്, ആരും കാണുന്നില്ല. നമ്മൾ പലസ്തീൻ്റെ കാര്യം പറയുമ്പോൾ ഓർക്കേണ്ടതാണ്. പലസ്തീനിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്നും പറഞ്ഞ് നിലവിളിക്കുന്നവർ സൗദിയുമായുള്ള യുദ്ധത്തിൻ്റെ ഭാഗമായി അവിടെ യമനികൾ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അത് വേറെ, അത് നമ്മുടെ ചർച്ചാ വിഷയമല്ല, ഞാൻ പരാമർശിച്ചു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ യമനിൽ നിന്നുൾപ്പെടെ മറ്റ് റാഡിക്കൽ ശക്തികളൊക്കെ എക്കാലത്തും സൗദിയെ ആക്രമിച്ചിരുന്നു. ഈ കബ പോലും ആക്രമണത്തിൻ്റെ ഭീഷണിയിലാണ്, ഹൂതികളുടെയൊക്കെ ടാർഗറ്റാണ്. ഷിയ വിശ്വാസപ്രകാരം അവർക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഷിയ രാജ്യങ്ങളുടെ, അതാണ് ഇറാൻ വന്നത്, ഇവരുടെയൊക്കെ ഭീഷണി ഇരിക്കുമ്പോൾ സൗദി അറേബ്യയ്ക്ക് സംരക്ഷണം കൊടുക്കാം എന്നുള്ള നിലപാടുമായിട്ട് കിസിഞ്ചറുടെ കാലത്ത് 1974 അമേരിക്ക മുന്നോട്ട് വന്നു. അപ്പോൾ പക്ഷെ പകരം അവരാവശ്യപ്പെട്ടത്, സൗദിയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം കുഴിച്ചെടുത്ത് എണ്ണ ക്രൂഡ് വിൽക്കുന്ന ഒരു രാജ്യങ്ങളിലൊന്ന്. നമുക്കറിയാം, ഗൾഫെന്ന് പറയുന്നത് ഒരു 50 വർഷം 60 വർഷം മുമ്പ് നമ്മൾ ഇന്ന് കാണുന്ന സമ്പൽ സമൃദ്ധമായ ഗൾഫൊന്നുമായിരുന്നില്ല. എണ്ണ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഗൾഫ് രാജ്യങ്ങൾ നോക്കി നിൽക്കെ ലോകത്തെ വലിയ സാമ്പത്തിക ശക്തിയായി വളർന്നത് എണ്ണഖനനത്തോടു കൂടിയാണ്.
എണ്ണ ഖനനമാണ്,
അപ്പോൾ എണ്ണഖനനം സൗദി ആരംഭിച്ചിരിക്കുന്നു. ആ സമയത്ത് സൗദിയുടെ നിലനിൽപ്പിന് സഹായം നൽകാമെന്ന വാഗ്ദാനവുമായി അമേരിക്ക വരുന്നു.
സൈനിക സഹായമാണോ?
കിസിഞ്ചറുടെ സൈനികമായ ഉൾപ്പെടെ ഇപ്പോൾ സൗദി പോയിട്ടുള്ളവർക്കറിയാം, സൗദിയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ സേനയാണ്.
എല്ലാ കാര്യത്തിനും ഹൂതികൾ അയക്കുന്ന മിസൈലുകൾ ആകാശത്ത് വെച്ച് തകർക്കുന്നത് US ആണ്. അതൊക്കെ എല്ലാ തരത്തിലുള്ള സൈനിക സംരക്ഷണം സൗദിക്ക് നൽകിക്കൊണ്ട് അമേരിക്ക നിരന്തരം നിൽക്കുന്നുണ്ട്. അത് കിസിഞ്ചറുടെ കാലത്ത് 74-ൽ തുടങ്ങിയതാണ്. പക്ഷേ ഇതിന് പകരം ഒരു കരാറ് സൗദി ഒപ്പുവെക്കേണ്ടി വന്നു. അതായത് സൗദി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഡോളർ വഴി മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ. ലോകത്ത് ഏത് രാജ്യം ഇത് വാങ്ങാൻ വന്നാലും ഡോളർ വന്നിട്ട് വേണം മേടിക്കാൻ. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ആഗോള കറൻസിയായിട്ട് ഡോളർ മാറി.
ഡോളർ മാറി. ആ,
അപ്പോൾ സൗദിയിൽ നിന്ന് ക്രൂഡ് വേണം, നമ്മുടെ ഇന്ത്യയുടെ രൂപയോ അല്ലെങ്കിൽ ജപ്പാൻ്റെ യെന്നോ റെൻചിൻസ്ബിയോ അല്ലെങ്കിൽ യുവാനോ ഒന്നും പറ്റില്ല. വേണ്ടത് ഡോളർ മാത്രം വേണം.
ഡോളർ മാത്രം.
അങ്ങനെ പെട്രോ ഡോളർ എന്നുള്ള ഒരു ടേം തന്നെ ഉണ്ടായി വന്നു. അപ്പോൾ പെട്രോ ഡോളർ വന്നതോടുകൂടി എന്ത് പറ്റിയെന്നറിയോ? അമേരിക്കൻ കറൻസിക്ക് വലിയ വാല്യൂ ആയി. അമേരിക്ക എന്ത് ചെയ്തു? അത് വെച്ചിട്ട് ശക്തമായ എക്കണോമി, സാമ്പത്തിക സ്ഥിതി വന്നതോടുകൂടി വലിയ തോതിൽ വായ്പകൾ ഇൻ്റർനാഷണലി അക്യുമുലേറ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? അതുകൂടാതെ അവരുടെ ഡോളറിൻ്റെ വില കൂടിയനുസരിച്ച് വലിയ തോതിൽ കറൻസി പ്രിൻ്റ് ചെയ്യാനും തുടങ്ങി. അങ്ങനെയാണ് അമേരിക്ക ഇന്ന് നമ്മൾ കാണുന്ന അമേരിക്ക എന്ന സാമ്പത്തിക ശക്തിയായുള്ള വളർച്ച ആരംഭിച്ചത്.
അതായത് ആഗോളതലത്തിൽ ഇവർ വളർന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്. അതായത് നിക്സന്റെ കാലത്ത് ഡോളറും ഗോൾഡും തമ്മിലുള്ള ഈ ബന്ധം അവസാനിപ്പിച്ച് അതിനെ തുടർന്ന് ഡോളറിനുണ്ടായ വിലയിടിവും സാമ്പത്തിക പ്രതിസന്ധിയും മറികടക്കാനുള്ള യാത്ര ആരംഭിക്കുന്ന 74-ൽ കിസിഞ്ചറുടെ കാലത്ത് ഈ കരാർ സൗദി അറേബ്യയുമായി ഒപ്പുവെച്ചതിന് ശേഷമാണ് പെട്രോ ഡോളർ കരാർ.
പെട്രോ ഡോളർ കരാർ അല്ലേ?
സൗദിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. സൗദിക്ക് ഇപ്പോൾ അത് യുവാനി കിട്ടിയാലും ഈ കറൻസി കിട്ടിയാലും റുപ്പി കിട്ടിയാലും സൗദിക്ക് കച്ചവടം നടക്കും.
എന്തായാലും അതെ, അമേരിക്ക
പക്ഷേ ഗുണം ആർക്കാണ്? അമേരിക്കയ്ക്ക് മാത്രമാണ്. ഇവിടുന്ന് ലോകത്തെ ഏത് രാജ്യം, ആഫ്രിക്കക്കാരൻ വാങ്ങിച്ചാലും ശ്രീലങ്കക്കാരൻ വാങ്ങിച്ചാലും ഡോളറിലേക്ക് അവരുടെ പണം കൺവേർട്ട് ചെയ്തതിന് ശേഷം ആ ഡോളർ കൊണ്ട് വേണം മേടിക്കാൻ.
ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യണം, ഇത് വാങ്ങാൻ. ആ,
അപ്പോൾ ഒരു ലോകത്തിലെ ഏക വിനിമയ നാണയമായി, കറൻസിയായിട്ട് മാറി ഡോളർ മാറി.
ഡോളർ.
ഇതാണ് ലോകത്തുണ്ടായിരുന്ന ചിത്രം. ഇതിനൊരു ചെറിയ മാറ്റം വരുന്നത് സമീപകാലത്താണ്. നമ്മൾ ഉക്രൈൻ റഷ്യ യുദ്ധം ആരംഭിക്കുന്നു. യുദ്ധം ആരംഭിച്ചതോടുകൂടി റഷ്യക്കെതിരെ ഉപരോധം വന്നു. ആഗോള ഉപരോധം വന്നപ്പോൾ അമേരിക്ക പറഞ്ഞു റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങരുത്. അപ്പോൾ ലോകത്ത് ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം, ക്രൂഡ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം റഷ്യയാണ്. പിന്നെ വെനസ്വേലയാണ്. ഇങ്ങനെ ഗൾഫ് രാജ്യങ്ങൾ, റഷ്യ, വെനസ്വേല ഇവരാണ് ആഗോള എണ്ണ ഉൽപ്പാദനത്തിൻ്റെ ഭൂരിപക്ഷവും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ആ സമയത്ത് വിലക്ക് വന്നു. വിലക്ക് വന്നപ്പോഴത്തേക്ക് പക്ഷേ ഇന്ത്യ പറഞ്ഞു ഞങ്ങൾ എണ്ണ മേടിക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യ അങ്ങനെ എണ്ണ മേടിക്കാൻ തീരുമാനിച്ചു റഷ്യയിൽ നിന്ന്. എങ്ങനെ? അപ്പോൾ റഷ്യ പറഞ്ഞു, പക്ഷേ നമ്മൾ പറഞ്ഞു റൂബിളിൽ ഞങ്ങൾ വാങ്ങത്തില്ല, പകരം ഞങ്ങൾ കറൻസിയെ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കറൻസിയിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ എണ്ണ വ്യാപാരം നടന്നു. ചൈന യുവാൻ കൊടുത്തു, ചൈനയുടെ മറ്റ് നാണയങ്ങൾ കൊടുത്തും എന്തു ചെയ്തു, എണ്ണ വാങ്ങി. അപ്പോൾ നമ്മൾ പിന്നൊന്നുകൂടെ ചെയ്തു. പക്ഷേ നമ്മളത് വാങ്ങിയതിൽ അമേരിക്ക എതിർപ്പൊക്കെ പറഞ്ഞെങ്കിലും നമുക്കെതിരെ ഒരു ഉപരോധമൊന്നും എടുക്കാൻ തയ്യാറായില്ല. കാരണം നമ്മളെന്ത് ചെയ്തു, അവിടുന്ന് ഇത് മേടിച്ചിട്ട് അപ്പം തന്നെ കപ്പലെ വെച്ചിട്ട് നമ്മൾ കച്ചവടം ചെയ്തു. കാരണം റഷ്യയുടെ എണ്ണ വന്നില്ലെങ്കിൽ യൂറോപ്പ് തണുത്ത് മരിച്ച് ചത്തുപോകും. പോളണ്ട് ഉൾപ്പെടെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും തണുപ്പിനെ പ്രതിരോധിക്കാൻ ഹീറ്ററുകൾ പ്രവർത്തിക്കുന്നത് റഷ്യൻ എണ്ണ ഉപയോഗിച്ചിട്ടാണ്.
ഈ എണ്ണ വെച്ച്
റഷ്യൻ എണ്ണ അവർക്ക് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ഉപരോധം കാരണം വാങ്ങാൻ പറ്റില്ല. ഇന്ത്യ വാങ്ങി, ഇന്ത്യയുടെ പക്കൽ നിന്ന് അവർ വാങ്ങി.
എന്നിട്ട് ഇന്ത്യ വാങ്ങിച്ചു.
അപ്പോൾ ഞങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നില്ല, ഇന്ത്യയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇന്ത്യക്ക് ഈ കൂട്ടത്തിൽ വലിയൊരു ലാഭം ഇന്ത്യക്കുണ്ടായി. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ പെട്രോ ഡോളറിന് ഏറ്റ ഒരു അടിയായിരുന്നു ഉക്രൈൻ വാറിൻ്റെ സമയത്ത് റഷ്യയിൽ നിന്ന് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയാലും പെട്രോ ഡോളർ വേണമായിരുന്നു.
ആ
അതും മാറ്റിയിട്ട് പെട്രോ ഡോളർ ഇന്റർനാഷണൽ കറൻസിയായിട്ട് മാറി ഡോളർ.
ആ ആ
പക്ഷേ നമ്മൾ ഇന്ത്യൻ റുപ്പിയിൽ വാങ്ങി, ചൈന അവരുടെ നാണ്യത്തിലും വാങ്ങി. ഇതായിരുന്നു ഒരു സിറ്റുവേഷൻ. അതാണിപ്പോൾ അവസാനിക്കുന്നത്. ആ കരാർ പുതുക്കേണ്ടതില്ല എന്ന് സൗദി അറേബ്യ തീരുമാനിച്ചു.
അതായത് പെട്രോൾ ഡോളർ,
ഇപ്പോൾ യൂറോയിൽ ഇനി വാങ്ങാം, യെന്നിൽ വാങ്ങാം, ഏത് കറൻസിയിലും ഇപ്പം
അതായത് രാജ്യത്തിൻ്റെ അവരവരുടെ കറൻസി ഉപയോഗിച്ച് വാങ്ങുന്നത്.
അവരുടെ പൈസ കൊടുത്താൽ എണ്ണ വാങ്ങാമെന്നുള്ള നിയമം വ്യവസ്ഥ ഇപ്പോൾ വന്നിരിക്കുക. ഇത് ആഗോള സമ്പദ്ഘടനയിൽ വലിയ മാറ്റം ഉണ്ടാകും, വിപ്ലവകരമായ മാറ്റം ഉണ്ടാകും എന്ന് പറയുമ്പോൾ മറ്റൊന്നുകൂടിയുണ്ട്, ഡോളർ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ കറൻസിയുടെ വില ഇടിയാൻ പോവുക, അതിൻ്റെ പ്രാമുഖ്യം കുറയുകയാണ്.
മൂല്യം കുറയുന്നു അല്ലേ?
കാരണം നമ്മൾ എന്ത് സാധനം പോകണമെങ്കിൽ ഇപ്പോൾ വിദേശത്തേക്ക് പോകണമെങ്കിൽ എന്താ ചെയ്യുന്നത്, എല്ലാ ആളുകളും ചെയ്യുന്നത് ഡോളർ മാറ്റിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡോളർ മാറ്റണം. അതെ അതെ. ആ
അപ്പോൾ ഡോളർ ഇൻ്റർനാഷണൽ കറൻസി ആയതുകൊണ്ടാണ് അത് മാറിയിട്ട് അതിനെ റിലേറ്റഡ് വിത്ത് ഓയിലാണ് പറയുക.
അതെ.
നമുക്ക് സ്വർണത്തിൻ്റെ വില എണ്ണ വിപണിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളനുസരിച്ച് സ്വർണത്തിൻ്റെ വില മാറും.
ആ
അപ്പോൾ ഇങ്ങനെ ആഗോള കറൻസി എന്ന നിലയിൽ നിന്ന് ഡോളറിൻ്റെ ഒരു കൂപ്പുകുത്തിന്റെ തുടക്കമായി ഒരു പക്ഷേ ഇത് മാറിയേക്കാം. ലോക സമ്പദ്ഘടനയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഈ കരാർ പുതുക്കേണ്ടതില്ല എന്ന സൗദി അറേബ്യയുടെ തീരുമാനം. ഇത്
അപ്പോൾ ഈ ക്രൂഡ് ഓയിൽ വെച്ചും അമേരിക്ക കളിച്ച കളിയൊക്കെ തീരുന്നു എന്നതിനാണ്
തീരും എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഒരു പക്ഷേ ഈ പറഞ്ഞ സൗദിയെ പോലുള്ള രാജ്യത്തിന് അമേരിക്കയുടെ സഹായം അത്യന്താപേക്ഷിതമാണ്. അമേരിക്ക എന്തെങ്കിലും സമ്മർദ്ദതന്ത്രങ്ങൾ ഇനി ചെലുത്തുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പം തീരുമാനം അങ്ങനെയാണ്, ഈ കരാർ പുതുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലും ഉൾപ്പെടെ ഇത് വലിയ ചർച്ചയാവേണ്ടതാണ്. കാരണം നമ്മുടെ സമ്പദ്ഘടന, നമ്മുടെ പണം, നമ്മുടെ റുപ്പി, ഇന്ത്യൻ റുപ്പി കരുത്താർജിക്കാൻ പോയി.
ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുന്നു.
ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റുപ്പി ഉപയോഗിക്കാം. ഇപ്പോൾ മാത്രമല്ല, നമ്മൾ ഈ ഡിജിറ്റൽ പേയ്മെൻറ്റ് വന്നതിന് ശേഷം നമ്മുടെ UPI പോലെയുള്ള ട്രാൻസാക്ഷൻസ് ഇപ്പോൾ UAE അംഗീകരിച്ചിട്ടുണ്ട്.
UAE
അപ്പോൾ ഇന്ത്യൻ കറൻസിക്ക് ഒരു ആഗോള അക്സെപ്റ്റൻസ്, സ്വീകാര്യത വരുന്നൊരു കാലവും കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ടേ. അതായത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ തുടങ്ങിയ സമയത്ത്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ നമ്മുടെ രാജ്യത്ത് ആരംഭിച്ച സമയത്ത് ഒരു വാർത്ത വന്നിരുന്നു. അതായത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ വെച്ചിരുന്ന നമ്മുടെ ഇന്ത്യയുടെ കരുതൽ സ്വർണത്തിൻ്റെ 1/4, അതായത് 100 ടൺ സ്വർണം നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ്.
ഒരു ചെറിയ വാർത്തയായിട്ട് അതെ.
ചെറിയ വാർത്തയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ എങ്ങനെയാണ് ഈ ഈ സ്വർണം അവിടെ എത്തിയത്? ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നമ്മുടെ 400 ടൺ സ്വർണ്ണമുണ്ട്. അതിൻ്റെ നാലിലൊന്നായ 100 ടണ്ണാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതെങ്ങനെയാണ് ഈ സ്വർണം അവിടെ എത്തിയത്? ഈ 1991 സമയം വരത്ത് ഇന്ത്യൻ എക്കണോമി ഭയങ്കര തകർച്ചയിലായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ രണ്ടാഴ്ച പോലും രാജ്യത്തിൻ്റെ ഭരണം നിർവഹിക്കാൻ, KERALA ഒരു സംസ്ഥാനത്തിൻ്റെ അല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണം നടത്തിക്കൊണ്ടു പോകാനുള്ള ശേഷിയില്ലാത്ത തരത്തിലുള്ള റിസോഴ്സുകളെല്ലാം പാപ്പരാവുന്ന അവസ്ഥയുണ്ടായി.
രാജ്യത്തിന്
ആ സമയത്ത് അന്നത്തെ ന്യൂനപക്ഷ മന്ത്രിസഭയായ, ഞാൻ ന്യൂനപക്ഷ മുസ്ലിം അതല്ല പറയുന്നത്, മൈനോറിറ്റി മിനിസ്ട്രി ആയിരുന്ന ചന്ദ്രശേഖറിൻ്റെ സർക്കാർ, ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ സ്വർണം റിസർവ് ബാങ്കിൽ നിന്നെടുത്ത് പണയം വെച്ചു. സിനുവൊക്കെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ആ കാലത്ത് നമ്മളൊക്കെ ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്ന സമയമോ ഒക്കെ ആയിരിക്കും. അന്ന് ഇന്ത്യ ഗവൺമെൻറ് സ്വർണം പണയം വെക്കുന്നു എന്നൊരു വാർത്ത വന്നപ്പോൾ രാജ്യത്തിന് പണമില്ല. അങ്ങനെയാണ് ഈ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെത്തുന്നത്. അവിടെ അങ്ങനെ ചന്ദ്രശേഖറിൻ്റെ കാലത്ത് പണയം വെച്ച സ്വർണത്തിൻ്റെ നാലിലൊന്നാണ് മോദി സർക്കാർ തിരിച്ചു കൊണ്ടുവന്നത്, പണയം വെച്ചത്.
അന്ന് പണയം വെച്ചത് ഇന്ന് നമ്മൾ തിരിച്ചെടുക്കുകയാണ്.
അതായത് ഇത്രയും കാലം കഴിഞ്ഞപ്പോഴാണ് തിരിച്ചെടുക്കാൻ പറ്റിയത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പദ്ഘടന 91-ന് ശേഷം നമ്മൾ പണയം വെച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് നമ്മുടെ രാജ്യത്തെ നിത്യനിദാന ചെലവുകൾ കഴിച്ച അവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട് അതിൻ്റെ നാലിലൊന്നെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുന്ന ശേഷി നമുക്കുണ്ടായത് ഇപ്പോഴാണ്, രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന കാലത്താണ്.
ക്രമാനുഗതമായി വളർന്നു. എന്ന് വെച്ചാൽ 10-30 വർഷത്തിന് ശേഷം
അതൊരു വലിയ മാറ്റമായിരുന്നു. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഈ കാലത്ത് നമ്മുടെ റിസർവ് ബാങ്ക് ഇപ്പോൾ നേരത്തെ അടിക്കുന്ന തുകയുടെ ഇപ്പോൾ 100 രൂപയുടെ നോട്ടടിച്ചാൽ 100 രൂപയ്ക്കുള്ള സ്വർണം എന്നാണ് വെച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു സങ്കല്പം. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അതിനൊരു പെർസെൻറ്റേജ് വെച്ചിട്ടാണ്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ പക്കൽ 203.9 ടൺ സ്വർണം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ റിസർവ് ബാങ്ക് പുതുതായിട്ട്
വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിൻ്റെ കരുതലിൽ, അതായത് വിദേശത്തിരിക്കുന്ന ഈ 400 ടണ്ണിൽ നിന്ന് 100 ടൺ കൊണ്ടുവന്നു. അത് കൂടാതെ റിസർവ് ബാങ്കിൻ്റെ പക്കൽ ഇപ്പോൾ 203.9 ടൺ സ്വർണ്ണമുണ്ട്.
ഇപ്പം സാമ്പത്തിക വളർച്ച ഉണ്ടായി.
സാമ്പത്തിക വളർച്ച, അതായത് ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മൾ ആർജിച്ചതാണ്.
ആ
കഴിഞ്ഞ 5 വർഷം മുമ്പ് പണയം വെക്കുന്ന സ്ഥിതിയായിരുന്നെങ്കിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മുടെ കരുതൽ സ്വർണം 203.9 ടണ്ണായി വർദ്ധിച്ചു. 5 വർഷം കൊണ്ട് നമ്മൾ വാങ്ങിയതാണ്. ഇനി മാത്രമല്ല, ഇപ്പോൾ വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യം കൊണ്ട് ഈ സ്വർണം കൊണ്ടുവന്നല്ലോ, ഇപ്പോൾ 100 ടൺ സ്വർണം കൊണ്ടുവന്നു. അതിന് പക്ഷേ അതിന് GST ഒഴിവാക്കിയിട്ടില്ല. അതിന് GST അത് ബാധകമാണ്. എന്ന് പറഞ്ഞാൽ ഈ 100 ടൺ സ്വർണത്തിൻ്റെ GST ആ തുക കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരുകൾക്കും കിട്ടും. അപ്പോൾ നമ്മൾ പണയം വെച്ച് കടം വാങ്ങി പുട്ടടിച്ച സ്വർണം നമ്മൾ കൊണ്ടുവരുന്ന പ്രക്രിയ ആരംഭിച്ചു. അത് നമ്മുടെ രാജ്യത്തേക്ക് GST ഉൾപ്പെടെയാണ് കൊണ്ടുവരുന്നത്. ആ GSTയുടെ വിഹിതം, 100 ടൺ സ്വർണത്തിൻ്റെ GSTയുടെ വിഹിതവും കേന്ദ്ര സർക്കാർ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് വീതം വെക്കുകയാണ്. അന്ന് ഇത് നടക്കുമ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഈ സ്വർണം തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മളാരും കരുതുന്നില്ല ജൂൺ 14 ആകുമ്പോൾ 13 ആകുമ്പോഴത്തേക്ക് പെട്രോ ഡോളറിൻ്റെ അപ്രമാദിത്യം അവസാനിച്ച് ഈ കരാർ പുതുക്കുന്നതിൽ സൗദി മാറും എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. ഞാൻ പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ സർക്കാരിനൊരു ദീർഘവീക്ഷണം ഉണ്ടായിട്ടുണ്ടോ?
അതെ,
ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ സൗദി അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സൂചന കിട്ടിയിട്ടാണോ നമ്മൾ ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന സ്വർണം തിരികെ കൊണ്ടുവന്നത്?
അതുമായിട്ട് റിലേറ്റ് ചെയ്യണം അല്ലേ?
ഒന്ന് റിലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ എക്കണോമിക്ക് ഒരു ബൂസ്റ്റ് ഉണ്ടാകാൻ പോകുന്നുണ്ട്, നമ്മൾ ഈ സ്വർണം കൂടെ വരുന്നു, അപ്പോൾ നമ്മുടെ റുപ്പി കൂടുതൽ സ്ട്രോങ് ആണ്. നമ്മുടെ കരുതൽ സ്വർണത്തിൻ്റെ കൂടെ നമ്മൾ പണയം വെച്ച സ്വർണം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റ് സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റുപ്പി കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യപ്പെട്ടു.
അതെ.
അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന പാദത്തിൽ സാമ്പത്തിക രംഗത്ത് വലിയ ദൂരവ്യാപകമായ പ്രഖ്യാപനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാവുന്ന ചില പ്രവണതകളുണ്ടെന്ന് മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് നമ്മുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനുള്ള ചില നീക്കങ്ങൾ നടത്തിയോ എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ കറൻസിയെ സംബന്ധിച്ച് നമ്മൾ ലോകത്തിലെ അഞ്ചാമത്തെ ശക്തിയായിരുന്നവർ നമ്മൾ പതിയെ പതിയെ കയറി വരികയാണ്.
അതെ,
ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സാമ്പത്തിക ശക്തിയായി മാറുക എന്നതാണ്.
ശക്തി
IMF ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ അത് പ്രവചിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് എമ്പാടുമുള്ള ജോർജ് സോറോസ് മുതൽ അമേരിക്കയും ചൈനയും അടക്കമുള്ള ആളുകൾ വലിയ അസ്വസ്ഥരാണ്. നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥയെ തന്നെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. ഇതൊക്കെ ഇരിക്കലും നമ്മുടെ റുപ്പി, നമ്മുടെ നാണയം അതിശക്തമാകാൻ പോകുന്നതിൻ്റെ ഒരു ട്രെൻഡ് ഇപ്പോൾ വരുന്നുണ്ട്. ഒരു പക്ഷേ ലോകത്തിലെ പല രാജ്യങ്ങളിലും നമ്മുടെ UPI transaction അംഗീകരിക്കും. എന്താണ് റുപ്പൈ എന്ന് പറയുന്ന നമ്മുടെ വിസയ്ക്കും മാസ്റ്റർ കാർഡിനും പകരമായിട്ടുള്ള റുപ്പേ കാർഡുകൾ പോലും പല രാജ്യങ്ങളിലും അംഗീകരിച്ച് വരികയാണ്. ഒരു പക്ഷേ ഡോളർ പോലെ ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെടുന്ന ഒരു നാണയമായി ഇന്ത്യൻ കറൻസിയും ഭാവിയിൽ മാറിയാൽ അതിശയിക്കാൻ വകയില്ല.
ഒരു കറൻസിയായി. ആ,
ഏതായാലും പെട്രോ ഡോളറിൻ്റെ അപ്രമാദിത്വം അവസാനിക്കുന്നു. പിന്നെ നമുക്ക് ആശാവഹമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എണ്ണ കുഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് കടലിൽ നമ്മൾ എണ്ണ ഖനനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതൊന്നും നമ്മുടെ മുഴുവൻ ആവശ്യത്തിനുള്ള എണ്ണയൊന്നും അതിൽ നിന്ന് കിട്ടില്ല.
അല്ല, എങ്കിലും അങ്ങനെ ഒരു പര്യവേഷണം നടത്താം.
എങ്കിൽ പോലും ചില പര്യവേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല. ഇപ്പോൾ ലോക സമ്പദ്ഘടനയിൽ വലിയ മാറ്റമുണ്ടായി അമേരിക്കയുടെ അപ്രമാദിത്വം അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കത്തിൻ്റെ തുടക്കമാണ് പെട്രോ ഡോളർ സംവിധാനം അവസാനിപ്പിക്കാനുള്ള സൗദി അറേബ്യയുടെ നീക്കം. ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടാത്തത്, ആളുകൾ അറിയാത്തത് എന്ന് ആലോചിക്കേണ്ട കാര്യമാണ്.
അതെ.
ഇതിലൊന്നും കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നാൽ നമ്മുടെ ഇന്ത്യൻ എക്കണോമിക്ക് ഉണ്ടാകുന്ന ഗുണത്തെക്കുറിച്ചും ആ ഗുണം മോദി സർക്കാരിനാവുമല്ലോ എന്നുള്ള ആശങ്കയും ഒരുപക്ഷെ മാധ്യമങ്ങളെ ഭരിക്കുന്നുണ്ടാവാം. എന്നാൽ പോലും ലോകത്ത് ഒരു വലിയ മാറ്റം, അമേരിക്കയുടെ അപ്രമാദിത്വം അവസാനിക്കുന്നു, ഡോളറാണ് എല്ലാം നിശ്ചയിക്കുന്ന പരമാധികാരി എന്നുള്ള സിസ്റ്റം മാറാനുള്ള പ്രവണതകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.